ഹലോ ഗായ്സ്, എല്ലാവർക്കും ക്വിസ് ആൻഡ് ലേണിങ്ങിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നും നമ്മൾ ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ടുള്ള ഒരു 10 ക്വസ്റ്റ്യനാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഇതിൽ കുറച്ച് ഇമ്പോർട്ടന്റ് ആയ ക്വസ്റ്റ്യനുകളായിരിക്കും ഇതിൽ ഉൾപ്പെടുത്തുന്നത്. നിങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ള ഒരു ബോണസ് ക്വസ്റ്റ്യൻ വീഡിയോയുടെ അവസാനം നൽകിയിട്ടുണ്ട്. ബോണസ് ക്വസ്റ്റ്യൻ അറിയാത്തവർക്ക് അതെന്താണെന്ന് ആദ്യം പറഞ്ഞു തരാം. ബോണസ് ക്വസ്റ്റ്യൻ എന്നാൽ വീഡിയോയുടെ അവസാനം നിങ്ങൾക്കായി ഒരുക്കിയ ഒരു ഹോംവർക്ക് അഥവാ ഒരു ഹോംവർക്കിന്റെ പോലെയുള്ള ഒരു ക്വസ്റ്റ്യനാണ് ബോണസ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. അത് അറിയുന്നവർ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: എന്നാണ് ചാന്ദ്രദിനം? ജൂലൈ 21-നാണ് ചാന്ദ്രദിനമായി ആചരിക്കുന്നത്. ഇതിന് ടൈം കൊടുത്തിട്ടില്ല, കാരണം ഇതെല്ലാവർക്കും അറിയാവുന്ന ക്വസ്റ്റ്യൻ ആയതുകൊണ്ടാണ് ഇതിന് ടൈം കൊടുക്കാത്തത്. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: മനുഷ്യൻ ചന്ദ്രനിൽ ഇറങ്ങിയ വർഷം എന്ന്? 1969 ജൂലൈ 21-നാണ് മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയ വർഷം. മൂന്നാമത്തെ ചോദ്യം ഇതാണ്: ചന്ദ്രനിൽ ആദ്യമായി കാലുകുത്തിയ വ്യക്തി ആര്? Neil Armstrong. അടുത്ത ചോദ്യം ഇതാണ്: ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹമേത്? നാലാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഇതാണ്: ആര്യഭട്ട. ആര്യഭട്ടയാണ് ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം. അഞ്ചാമത്തെ ചോദ്യം ഇതാണ്: ചന്ദ്രനിൽ ദൃശ്യമാകുന്ന ആകാശത്തിന്റെ നിറം എന്ത്? കറുപ്പ് അഥവാ ബ്ലാക്ക്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ക്വിസ് ആൻഡ് ലേണിങ്ങിന്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാൻ താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ ലിങ്കുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാവുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൽ ചേർന്നാൽ നിങ്ങൾക്ക് ഈ ചോദ്യങ്ങളെല്ലാം PDF വഴി നിങ്ങൾക്ക് എത്തുന്നതാണ്. ആറാമത്തെ ചോദ്യം ഇതാണ്: ലൂണ എന്ന ലാറ്റിൻ പദത്തിന്റെ അർത്ഥം എന്ത്? അഞ്ചാമത്തെ ചോദ്യത്തിന്റെ ഉത്തരമാണ് ചന്ദ്രൻ. ലൂണ എന്ന ലാറ്റിൻ പദത്തിന്റെ അർത്ഥമാണ് ചന്ദ്രൻ. ആറാമത്തെ ചോദ്യം ഇതാണ്: മനുഷ്യനെയും കൊണ്ട് ആദ്യമായി ചന്ദ്രനെ വലം വെച്ച പേടകം ഏത്? ഒരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്, എല്ലാവരും ഓർത്ത് വെക്കുക. ആറാമത്തെ ചോദ്യത്തിന്റെ ഉത്തരമാണ് അപ്പോളോ 8. അപ്പോളോ 8 ആണ് മനുഷ്യനെയും കൊണ്ട് ആദ്യമായി ചന്ദ്രനെ വലം വെച്ച പേടകം. ഏഴാമത്തെ ചോദ്യം ഇതാണ്: ചന്ദ്രനിൽ ധാരാളമായി കാണപ്പെടുന്ന ലോഹത്തിന്റെ പേര് എന്ത്? ഏഴാമത്തെ ചോദ്യത്തിന്റെ ഉത്തരമാണ് ടൈറ്റാനിയം. ടൈറ്റാനിയമാണ് ചന്ദ്രനിൽ കൂടുതൽ കാണപ്പെടുന്ന ലോഹം. എട്ടാമത്തെ ചോദ്യം ഇതാണ്: ചന്ദ്രനിൽ നിന്നും പ്രകാശം ഭൂമിയിലേക്ക് എത്താൻ വേണ്ട സമയം? ഇതൊരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്, എല്ലാവരും ഓർത്ത് വെക്കുക.
എട്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരമാണ് 1.3 സെക്കൻഡ്. ഈ സമയം കൊണ്ടാണ് ചന്ദ്രനിൽ നിന്നും പ്രകാശം ഭൂമിയിൽ എത്തുന്നത്. ഒമ്പതാമത്തെ ചോദ്യം ഇതാണ്, സൂര്യന്റെ പ്രകാശം ഭൂമിയിലെത്താൻ ആവശ്യമായ സമയം. നേരത്തെ നമ്മൾ ചന്ദ്രന്റെയാണ് പഠിച്ചത്, ഇത് സൂര്യന്റെയാണ്, ഓർത്തു വെക്കുക. പത്താമത്തെ ചോദ്യം ഇതാണ്, ചന്ദ്രനിൽ ഇറങ്ങിയ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി ആര്? ഇതൊരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്, ഓർത്തു വെക്കുക. പത്താമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഇതാണ്, അലൻ ഷെപ്പേർഡ്. ഇത് നിങ്ങൾക്കായിട്ടുള്ള ഒരു ബോണസ് ക്വസ്റ്റ്യൻ ആണ്. ചന്ദ്രനിൽ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയുടെ പേര് എന്ത്? ഇത്രയേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. എല്ലാവരും ചാന്ദ്രദിനത്തിൽ ഫസ്റ്റ് വാങ്ങി വരിക. അപ്പോൾ എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.